നിലമ്പൂരിൽ ദുർബലനായ സ്ഥാനാർത്ഥിയാകും ഇടതുപക്ഷം രംഗത്തിറക്കുക എന്നുള്ള പ്രവചനങ്ങളെ എല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത്. ഇതോടെ ഇടത് ക്യാമ്പുകൾ വലിയ ആവേശത്തിലുമാണ്. ഈ തിരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് പ്രതിപക്ഷം വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളികളെ നിലമ്പൂരിൽ ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തി നേരിടുകയാണ് മുൻ ധനവകുപ്പ് മന്ത്രി കൂടിയായ Thomas Isaac. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള യു ഡി എഫ് സർക്കാർ കാലത്തും അതിനുശേഷമുള്ള സമയത്തുമുണ്ടായ വികസന പ്രവർത്തനങ്ങൾ താരതമ്യം ചെയ്യാൻ പ്രതിപക്ഷത്തെ Thomas Isaac വെല്ലുവിളിക്കുകയാണ്. Thomas Isaac ഇന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ നിലമ്പൂരിലെ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം സോഷ്യൽ മീഡിയയിലും മുഖ്യധാര മാധ്യമങ്ങളിലും വലിയ ആവേശം സൃഷ്ടിച്ചതിന് കാരണമുണ്ട് എന്ന് പറയുന്നു. സ്വരാജിന്റെ വ്യക്തിത്വത്തിന്റെ സ്വീകാര്യത ഒരു ഘടകമാണ്. ഉപതെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടമായി ഏറ്റെടുത്തതിന് ലഭിച്ച പിന്തുണ മറ്റൊരു ഘടകമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ മത്സരിക്കാൻ നിയോഗിച്ചത് വഴി തുടർഭരണമെന്ന ലക്ഷ്യത്തിന് മുന്നിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നും സി പി ഐ എമ്മും ഇടതുപക്ഷവും പ്രഖ്യാപിക്കുകയാണ്. ആ തീരുമാനത്തിന് ലഭിച്ച സ്വീകാര്യതയാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം സൃഷ്ടിച്ച ആവേശത്തിൽ പ്രതിഫലിക്കുന്നതെന്നാണ് Thomas Isaac പറയുന്നത്. എന്തിന് തുടർ ഭരണമെന്നും നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ എൽ ഡി എഫിന് വ്യക്തമായ ഉത്തരമുണ്ട്. വി ഡി സതീശന്റെ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രവുമായി സതീശൻ രംഗത്തിറങ്ങട്ടെ. അക്കമിട്ട മറുപടി ഞങ്ങളും പറയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലമ്പൂരിലാണല്ലോ തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫ് സർക്കാരിലെ മന്ത്രിയായിരുന്നല്ലോ ആ നാട്ടിലെ ജനപ്രതിനിധി. അക്കാലത്ത് നിലമ്പൂരിലുണ്ടായ വികസനവും രണ്ടായിരത്തി പതിനാറിന് ശേഷമുണ്ടായ വികസനവും നമുക്ക് താരതമ്യം ചെയ്യാം. നിലമ്പൂരിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ കുറ്റപത്രവുമായി രംഗത്തിറങ്ങുമ്പോൾ ഈ പോയിന്റ് വി ഡി സതീശൻ വിട്ടുപോകരുത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി ചെലവിൽ നിലമ്പൂർ ബൈപ്പാസ് പണിയുന്നത് എൽ ഡി എഫ് സർക്കാരാണ്. എന്ത് റോഡ് വികസനമാണ് യു ഡി എഫിന്റെ കാലത്ത് നിലമ്പൂരിൽ ഉണ്ടായത് എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് നിലമ്പൂരിൽ യു ഡി എഫ് സർക്കാർ എത്ര പേർക്ക് വീട് കൊടുത്തു? കേരളമാകെ നടന്ന യു ഡി എഫ് നേതാക്കൾ വ്യാജ പ്രചരണം നടത്തുന്നത് പോലെ എളുപ്പമല്ല ഈ ചോദ്യത്തിന് ഉത്തരം പറയൽ. നാട്ടുകാരുടെ മുന്നിൽ വെറുതെ എണ്ണം പറഞ്ഞാൽ പോരാ. ഏത് പഞ്ചായത്തിൽ ഏത് വാർഡിൽ എത്ര പേർക്ക് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വീട് നൽകിയെന്ന് പറയണം. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള കണക്ക് ഞങ്ങൾ പറയാമെന്നും അദ്ദേഹം പറയുന്നു. ജനം തീരുമാനിക്കട്ടെ ആരുടെ ഭരണമാണ് നല്ലതെന്ന്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് നിലമ്പൂരിൽ എത്ര പേർക്ക് യു ഡി എഫ് മുടങ്ങാതെ പെൻഷൻ കൊടുത്തു? പഞ്ചായത്തും വാർഡും തിരിച്ച് തെളിവ് സഹിതമുള്ള കണക്ക് കുറ്റപത്രത്തിലുണ്ടാകണം. രണ്ടായിരത്തി പതിനാറിന് ശേഷം നിലമ്പൂരിൽ എത്ര പേർക്ക് എത്ര രൂപ വെച്ച് മുടങ്ങാതെ പെൻഷൻ കിട്ടിയെന്ന കണക്ക് ഞങ്ങളും വെക്കാം. ഏതാണ് മെച്ചമെന്ന് നിലമ്പൂർകാർ തീരുമാനിക്കട്ടെ. കിഫ്ബിയെ തകർക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയവരാണല്ലോ യു ഡി എഫുകാർ. കിഫ്ബി വഴി നിലമ്പൂരിൽ എത്ര കോടിയുടെ വികസനമാണ് സാധ്യമായത് എന്നറിയാമോ? റോഡ് വികസനത്തിന്റെ കാര്യം ആദ്യം പറയാം. നൂറ്റി മുപ്പത്തൊന്ന് കോടി ചെലവിലാണ് പൂക്കോട്ടുപാടം കാളിക്കാവ് കരുവാരക്കുണ്ട് റോഡ് വികസിക്കുന്നത്. നൂറ്റി പതിനഞ്ച് കോടി ചെലവിലാണ് പൂക്കാട്ടുപാടം മുണ്ടേരി റോഡ് വികസിക്കുന്നത്. പൂക്കാട്ടുപാടം മൂലേപ്പാടം റോഡിന് നൂറ്റി ഒന്ന് കോടിയാണ് ചെലവ്. മൂന്ന് റോഡിന് മുന്നൂറ്റി ഏഴ് കോടി. കിഫ്ബി ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ ഈ ഫണ്ട് കണ്ടെത്തുമായിരുന്നു?
എങ്ങനെ ഈ റോഡുകൾ ഇങ്ങനെ വികസിക്കുമായിരുന്നു? ഇക്കാര്യങ്ങൾ നിലമ്പൂരുകാരോട് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്തം യു ഡി എഫ് കാണിക്കണമെന്നും Thomas Isaac തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. കൂടാതെ നിലമ്പൂരിൽ കിഫ്ബി വഴി നടക്കുന്ന മറ്റു പദ്ധതികൾ പറയാം. മിനി സ്റ്റേഡിയത്തിന് പതിനെട്ട് പോയിന്റ് മൂന്ന് കോടി, മണ്ഡലത്തിലെ ഏഴ് സ്കൂളുകളുടെ നവീകരണത്തിന് അഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് കോടി, മുത്തേടം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തുകളിൽ ആധുനിക ശ്മശാനങ്ങൾ, നിലമ്പൂർ കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി, ചുങ്കത്തറ സി എച്ച് സിയിൽ പത്ത് ബെഡുകളുള്ള ഐസൊലേഷൻ വാർഡിന് ഒന്നേ പോയിന്റ് ആറ് ആറ് കോടി. ഇങ്ങനെ എത്രയോ പദ്ധതികൾ. കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ നിലമ്പൂരിലെ വിദ്യാലയങ്ങൾ ഇങ്ങനെ വികസിക്കുമായിരുന്നു. വകുപ്പുകൾക്ക് ബജറ്റിൽ നീക്കിവെക്കുന്ന പണം മാത്രം ഉപയോഗിച്ച് ആരോഗ്യ, വിദ്യാഭ്യാസ, കായിക മേഖലകളിൽ മേൽപ്പറഞ്ഞ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാണോ? യു ഡി എഫിന്റെ അഞ്ചു കൊല്ലക്കാലത്ത് കിഫ്ബി ഉണ്ടായിരുന്നല്ലോ. അക്കാലത്ത് നിലമ്പൂരിന് നിങ്ങൾ എന്തു നൽകി? എത്ര റോഡുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കി? എത്ര വിദ്യാലയങ്ങൾക്ക് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടായി? എത്ര ക്ലാസ് മുറികൾ ഹൈടെക് ആയി? തങ്ങളുടെ വെല്ലുവിളി കൃത്യമാണ്. നിലമ്പൂരിൽ എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് വികസന വിസ്മയം തീർത്തിട്ടുണ്ട്. കൂടാതെ ചിത്രങ്ങളും തെളിവുകളും ഞങ്ങൾ നിരത്താമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ വികസന വിസ്മയത്തെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ യു ഡി എഫിന്റെ നിർജീവ ഭരണത്തോട് താരതമ്യപ്പെടുത്താൻ യു ഡി എഫിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടോ എന്നും ആ വെല്ലുവിളി ഏറ്റെടുക്കാനെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ വികസന മുന്നേറ്റം കൂടുതൽ കരുത്തോടെ സഖാവ് എം സ്വരാജ് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് എൽ ഡി എഫ് നിലമ്പൂരിന് നൽകുന്ന ഉറപ്പ്. തുടർഭരണത്തിന്റെ പച്ചക്കൊടിയായിരിക്കാം നിലമ്പൂരിൽ സ്വരാജിന്റെ വിജയം. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ലഭിച്ച പൊതു സ്വീകാര്യത ആ ലക്ഷ്യത്തിലേക്കുള്ള പടയോട്ടത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നതെന്നും Thomas Isaac തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നുണ്ട്.